എൻ്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് എൻ്റെ അച്ഛനെ എനിക്ക് ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി ആക്കേണ്ടി വന്നു. അമ്മ മരിച്ചതിൽ പിന്നെ അച്ഛൻ എന്തോ ഒരു ന്യൂറോ സിൻഡ്രം ബാധിച്ചിട്ട് മറവി ലോകത്തേക്ക് വഴുതി വീണു. അമ്മ മരിച്ചു, അച്ഛൻ്റെ പാർട്ട്ണർ അമ്മയാണ്. ആ അമ്മയുടെ വിരോ പിന്നെ തിരോ പിന്നെ നിര്യാണത്തോടു കൂടെ പിന്നെ അച്ഛൻ ഒറ്റപ്പെടാൻ. ഇപ്പം രണ്ട് ജീവിത പങ്കാളികൾ അവരൊന്നിച്ചിങ്ങനെ അവരുടെ ദാമ്പത്യത്തിൻ്റെ നൗകയുടെ പങ്കായം തുഴഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ ഒരു പങ്കാളി, പാർട്ട്ണർഷിപ്പാണല്ലോ, ഇതൊരു ഉഭയകക്ഷി ബന്ധത്തിലുള്ളൊരു മനോഹര ജീവിതമാണല്ലോ. അതിൽ ഒരാളും നേരത്തെ മരിച്ചു പോയാൽ, അത് ഭാര്യ മരിച്ചാലും ഭർത്താവ് മരിച്ചാലും അപ്പുറത്തെ പാർട്ട്ണർ ഒറ്റപ്പെടാൻ. ആ ഒറ്റപ്പെടൽ ഒരാളോടും പറഞ്ഞു കൊടുക്കാൻ കഴിയൂല, ചിലപ്പം മക്കളോട് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ആ ഒരു ഒറ്റപ്പെടലുണ്ട് ജീവിതത്തിൽ. രണ്ടാളും ഒരുമിച്ചൊന്നുമല്ലല്ലോ മരിക്കുക. അങ്ങനെ ഒരാൾ മരിച്ചു, അമ്മ മരിച്ചപ്പോൾ അച്ഛൻ അമ്മയെ ആലോചിച്ച് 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 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂറോ സിൻഡ്രം ഈ ചിന്തയുടെ ഭാഗമായിട്ട് അച്ഛനെ ബാധിക്കാൻ, അച്ഛൻ പിന്നെ മറവി രോഗത്തിലേക്ക് വഴുതി വീണു. അച്ഛൻ ആരോഗ്യകരമായി ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ഹെൽത്തി ആയിരുന്നു. പക്ഷേ മറവി, വീട്ടിൻ്റെ അകത്തൊക്കെ അറിയാതെ മൂത്രമൊഴിച്ച് വെക്കുക, ചിലപ്പോൾ രാത്രി ആ സമയത്ത് പുറത്തു പോവുക. അപ്പോൾ മൂത്രമൊഴിച്ച് വെക്കണൊക്കെ പിന്നെ ആരാ ഈ വൃത്തിയാക്കേണ്ടത്? ഈ മകൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയ ആ ആ വീട്ടിലെ പിന്നെ മരുമകളാണ്. അപ്പോൾ അവൾക്ക് അച്ഛൻ്റെ ഈ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ കൊണ്ട് വലിയൊരു പ്രയാസമുണ്ടായി. അങ്ങനെ അവൾ അവളെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞപ്പോൾ അവളെ ഫ്രണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഒരു പെയ്ഡ് ഓൾഡ് ഏജ് ഹോം കണ്ടെത്താൻ, നല്ല ഫീസ് കൊടുത്തിട്ട് വെടുപ്പും വൃത്തിയായിട്ട് നിൻ്റെ ഭർത്താവിൻ്റെ അച്ഛനെ നോക്കാൻ പറ്റുന്നൊരു വൃദ്ധസദനം വിപണിയിലുണ്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെ വരെ ഒന്ന് പോകാം. അവരൊക്കെ എൻക്വയറിയൊക്കെ നടത്തി തിരിച്ചു വന്നിട്ട് ഭർത്താവിനോട് പറയാണ്, പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾ ഞാൻ പറയുന്ന ഒരു കാര്യം അംഗീകരിക്കണം. അങ്ങനെ പറഞ്ഞ് ഭർത്താവിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ. നമ്മളെ കുട്ടികൾക്ക് സ്കൂളിൽ നമ്മൾ ഫീസ് കൊടുക്കും പോലെ മാസാന്ത ഫീസ് കൊടുത്താൽ തന്നെ അച്ഛനെ വൃത്തിയായിട്ട് നോക്കാൻ പറ്റുന്നൊരു വൃദ്ധസദനം ഞാനും എൻ്റെ സുഹൃത്തും കണ്ടെത്തിയിട്ടുണ്ട്, നമുക്ക് അവിടെ വരെ പോകാം. അങ്ങനെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനെ കൊണ്ടുപോയാക്കുക. അച്ഛനെ ഇത് ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല, ഭർത്താവിനെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി. കാരണം അച്ഛൻ മറവി രോഗത്തിൻ്റെ ലോകത്താണ്. അതുകൊണ്ട് അച്ഛനത് ബോധ്യപ്പെടുത്തണ്ട, അച്ഛനെ വണ്ടിയിൽ ഇരുത്തിയിട്ട് കൊണ്ടുപോയി ആക്കിയാൽ മതി. അച്ഛനെ അവിടെ കൊണ്ടുപോയാക്കി അച്ഛൻ്റെ ഡ്രസ്സൊക്കെ അവിടെ എടുത്തു വെച്ച് അങ്ങനെ ഈ വൃദ്ധസദനത്തിൻ്റെ സെക്യൂരിറ്റിക്കാരൻ്റെ പോക്കറ്റിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ എൻ്റെ അച്ഛനെ നന്നായി നോക്കണമെന്ന് പറഞ്ഞിട്ട് മനസ്സില്ലാ മനസ്സോടെ അച്ഛനെ അവിടെ ആക്കിയിട്ട് തിരിച്ചു പോരുമ്പോൾ കൊച്ചു കുട്ടികളെ പോലെ അച്ഛൻ ഞങ്ങളെങ്ങനെ കണ്ണ് നട്ട് നിസ്സഹായനായി നോക്കി നിൽക്കുന്ന അവസാനത്തെ അച്ഛൻ്റെ നിർനിമേഷമായ കണ്ണിമ ചിമ്മാത്ത നോട്ടം എൻ്റെ ഹൃദയത്തിൻ്റെ പാളികളിൽ എവിടെയോ വന്നിട്ട് ആസനം കണ്ടെത്തി. പിന്നെ ഒരു ഇടുത്തി പോലെ എൻ്റെ ഉറക്കിലൊക്കെ അച്ഛൻ്റെ അവസാന നിമിഷത്തെ ആ ഒരു നോട്ടം എന്നെ എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ വിജൃംഭിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേന്നാൾ ഭാര്യനെയും കൂട്ടിയിട്ട് അച്ഛനവിടെ കൊണ്ടയാക്കിയിട്ട് മക്കളെയും ഭാര്യനെയൊക്കെ കൂട്ടിയിട്ട് അവൻ്റെ വീട്ടിൽ പോയി ഉറങ്ങുമ്പോൾ അന്ന് രാത്രി അച്ഛനെ പറ്റിയിട്ടുള്ള ഓർമ്മ ഇങ്ങനെ വരികയാണ്. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ മുഴങ്ങുന്നത്. ഫോണിലേക്ക് സെക്യൂരിറ്റിക്കാരൻ്റെ കോള് വരികയാണ്. ഞാൻ നിങ്ങളെ കൊണ്ടുപോയി അച്ഛനെ കൊണ്ടുപോയാക്കിയ വൃദ്ധസദനത്തിൻ്റെ സെക്യൂരിറ്റിക്കാരനാണ്, നിങ്ങളെ അച്ഛൻ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് അച്ഛനെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ചത്. അച്ഛൻ മരിച്ചു അല്ലെങ്കിൽ ഉപ്പ മരിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് ഓടി വരുന്ന ഫീലിങ്സ് നമ്മളെ കൈ പിടിച്ച് നടക്കാൻ പഠിപ്പിച്ച ഉപ്പാൻ്റെ രൂപമായിരിക്കും. അല്ലാതെ വയസ്സാങ്കാലത്ത് സുഖമില്ലാതെ കിടക്കണ ഉപ്പാൻ്റെ കോലല്ല. ഉപ്പ മരിച്ചു എന്ന വാർത്ത വരുമ്പോൾ ആദ്യമായിട്ട് ഇരമ്പി ആർത്തടിച്ച് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന അലകൾ, അതേത് ഓർമ്മയാണ്? നമ്മളെ കൈപ്പിടിച്ച് നമ്മളൊരു കോലുമുട്ടായിക്ക് കരഞ്ഞപ്പോൾ ചെരുപ്പിടാൻ പോലും ക്ഷമയില്ലാതെ പെട്ടിക്കടയിലേക്ക് ഓടിയ സ്നേഹനിധിയായ ഉപ്പാനെ ആയിരിക്കും നമുക്ക് മരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഓർമ്മ വരിക. അപ്പോൾ അവൻ ഓടുക വൃദ്ധസദനത്തിലേക്ക്, അച്ഛൻ്റെ മൃതശരീരം കാണാൻ വേണ്ടി ഓടുകയാണ്. ഓടുന്ന നേരത്തെ അവിടെ എത്തി സെക്യൂരിറ്റിക്കാരനെ കണ്ടു. നിങ്ങളെനിക്ക് വിളിച്ചിരുന്നു, എൻ്റെ അച്ഛനെ എവിടെയാണ് കിടത്തിയത് എന്ന് ചോദിക്കാൻ. അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാൻ വിളിച്ചിട്ടില്ല. ഏത് നമ്പറിലാണ് വിളിച്ചത്? എൻ്റെ ഫോണിൽ അങ്ങനെ ഒരു നമ്പർ പോയിട്ടില്ലല്ലോ. അവസാനം ഇത് റിയലൈസ് ചെയ്യാൻ. അപ്പോൾ എന്താ സംഭവം? ആൾ ഇന്നലെ ഉറങ്ങിയപ്പോൾ അത് സ്വപ്നത്തിൽ കണ്ടതാ, ഇങ്ങനെ ഒരു സെക്യൂരിറ്റിക്കാരൻ വിളിക്കണമെന്നോ അച്ഛൻ മരിച്ചു എന്ന് പറയണൊക്കെ. അച്ഛൻ വളരെ സ്വസ്ഥമായിട്ട് അതിനകത്ത് തന്നെ ഉണ്ട്. പക്ഷെ ആ ഒരു സ്വപ്നത്തോടു കൂടെ അച്ഛൻ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരികയാണ് ഈ മോൻ. ആ ഒരു അനുഭവക്കുറിപ്പൊരു മലയാളി എഴുതിയത് അത് വൈകാരികമാണ്.